റഷ്യ-യുക്രെയ്ൻ യുദ്ധം, ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ, നാറ്റോയുടെ നീക്കങ്ങൾ, അത് ആഗോളതലത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിൽ അറിയേണ്ടിയിരിക്കുന്നു. ലോക ചരിത്രത്തിലെ ഒരു നിർണായക വഴിത്തിരിവാണ് റഷ്യയും യുക്രൈനും തമ്മിലുള്ള നിലവിലെ സൈനിക സംഘർഷം. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ഒരു പ്രാദേശിക യുദ്ധമായി മാത്രം ഇതിനെ കാണുന്നത് വലിയ തെറ്റാണ്. യഥാർത്ഥത്തിൽ ഈ യുദ്ധം റഷ്യയും അമേരിക്കൻ നേതൃത്വത്തിലുള്ള നാറ്റോ സൈനിക സഖ്യവും തമ്മിലുള്ള ഒരു പരോക്ഷ യുദ്ധമാണ്. ശീതയുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ ഭൗമ രാഷ്ട്രീയ പോരാട്ടമാണിത്. ഈ സംഘർഷം നിലവിലെ ആഗോള രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക ക്രമങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പോലുള്ള ലോക നേതാക്കളുടെ പ്രതികരണങ്ങൾ ഈ സാഹചര്യത്തിന്റെ സങ്കീർണത വർദ്ധിപ്പിക്കുകയും പുതിയ ശക്തി കേന്ദ്രങ്ങളുടെ ഉദയത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ഈ പ്രതിസന്ധിയുടെ വേരുകൾ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയിലാണ്. സോവിയറ്റ് യൂണിയൻ ശിഥിലമായപ്പോൾ അതിന്റെ ഭാഗമായിരുന്ന കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളുമായി കൂടുതൽ അടുക്കാൻ തുടങ്ങി. യൂറോപ്യൻ യൂണിയനിലും നാറ്റോയിലും അംഗത്വം നേടിക്കൊണ്ട് അവർ റഷ്യൻ സ്വാധീനത്തിൽ നിന്നും പൂർണ്ണമായും പുറത്തു കടക്കാൻ ശ്രമിച്ചു. ഇത് റഷ്യയെ സംബന്ധിച്ച് അവരുടെ അതിർത്തികളിലേക്ക് നാറ്റോ സൈനിക സഖ്യം അടുക്കുന്നുവെന്ന ഭയം ജനിപ്പിച്ചു. യുക്രൈൻ നാറ്റോയിൽ ചേരുന്നത് തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് റഷ്യ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകി. ഈ മുന്നറിയിപ്പുകൾ അവഗണിക്കപ്പെട്ടപ്പോൾ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രത്യേക സൈനിക നടപടിക്ക് ഉത്തരവിട്ടു. യുക്രൈനിൽ റഷ്യ നടത്തുന്ന സൈനിക നീക്കങ്ങൾ കേവലം യുദ്ധപ്രഖ്യാപനമല്ല, മറിച്ച് ദീർഘകാല ലക്ഷ്യങ്ങളോടെയുള്ള തന്ത്രപരമായ നീക്കമാണ്. റഷ്യൻ സേനയുടെ പ്രധാന ലക്ഷ്യം യുക്രൈൻ തലസ്ഥാനം കീഴടക്കുക എന്നതിലുപരി യുക്രൈനെ ഒരു നിഷ്പക്ഷ രാജ്യമായി നിലനിർത്തുക എന്നതും റഷ്യൻ സ്വാധീന മേഖലയെ സംരക്ഷിക്കുക എന്നതുമാണ്. ഇതിനെ നേരിടാൻ നാറ്റോ രാജ്യങ്ങൾ യുക്രൈന് ആയുധങ്ങളും സാമ്പത്തിക സഹായവും നൽകി. ഇത് റഷ്യയും പാശ്ചാത്യ ശക്തികളും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിച്ചില്ലെങ്കിലും സാമ്പത്തിക ഉപരോധങ്ങളിലൂടെയും നയതന്ത്ര ഭീഷണികളിലൂടെയും അവർ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ ചർച്ചയാകുന്നത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനുമായി സംസാരിക്കുമെന്നും റഷ്യയ്ക്ക് അൻപത് ദിവസത്തെ സമയപരിധി നൽകുമെന്നും പ്രഖ്യാപിച്ചത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ഒരു ലോകശക്തിയോട്, പ്രത്യേകിച്ചും ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയോട് ഇത്തരത്തിലൊരു അന്ത്യശാസനം പുറപ്പെടുവിക്കുന്നത് അപക്വമായ ഒരു നീക്കമാണെന്ന് പലരും വിലയിരുത്തി. റഷ്യൻ ഉപവിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് അന്ത്യശാസനങ്ങൾ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് വ്യക്തമാക്കിയതിലൂടെ റഷ്യയുടെ നിലപാട് വളരെ വ്യക്തമാണ്. തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള ഏതൊരു കടന്നുകയറ്റവും അവർ അംഗീകരിക്കില്ല. സൈനിക ശക്തിയുടെ കാര്യത്തിൽ റഷ്യയെ വെല്ലുവിളിക്കാൻ ലോകത്ത് മറ്റൊരു ശക്തിക്കും എളുപ്പത്തിൽ കഴിയില്ല. റഷ്യയുടെ കൈവശമുള്ള ആണവായുധങ്ങളുടെ എണ്ണം അമേരിക്കയുടേതിനേക്കാൾ കൂടുതലാണ്. മാത്രമല്ല, അലാസ്ക പോലുള്ള അമേരിക്കൻ പ്രദേശങ്ങൾ റഷ്യയുടെ കയ്യെത്തും ദൂരത്താണ്. റഷ്യ ആഗ്രഹിച്ചാൽ ഈ പ്രദേശങ്ങൾ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ തിരിച്ചു പിടിക്കാൻ കഴിയും. അതിനാൽ റഷ്യയെ ഭീഷണിപ്പെടുത്തുന്നതിന് മുൻപ് അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
റഷ്യയോട് ഏറ്റുമുട്ടിയാൽ അമേരിക്കൻ ജനതയുടെ ജീവൻ കൂടിയാണ് അപകടത്തിലാകുന്നത് എന്ന യാഥാർത്ഥ്യം ട്രംപ് മനസ്സിലാക്കേണ്ടതുണ്ട്. ട്രംപിന്റെ നയങ്ങൾ റഷ്യയെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളവയാണ്. മുൻപ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ ആണവ മിസൈൽ അമേരിക്കയ്ക്ക് നേരെ തിരിച്ചു പിടിച്ചപ്പോൾ ഭയപ്പെട്ട് സമവായത്തിനായി ട്രംപ് ശ്രമിച്ചത് അദ്ദേഹത്തിന്റെ ഭൂതകാലത്തിലൊരു കറുത്ത അധ്യായമായി നിലനിൽക്കുന്നു. എന്നിട്ടും റഷ്യയുടെ കാര്യത്തിൽ അദ്ദേഹം എടുത്തുചാട്ടം നടത്തുന്നത് ഒരു സമാധാന ദൂതനായി അവതരിച്ച് യുദ്ധം അവസാനിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരിക്കാം. എന്നാൽ ഈ യുദ്ധം അവസാനിക്കുന്നത് റഷ്യ ആഗ്രഹിക്കുന്നത് പോലെ മാത്രമായിരിക്കും. ഈ സംഘർഷം മൂലം ലോകം ഒരു പുതിയ ശക്തിചേരിയുടെ ഉദയത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയും നാറ്റോയും റഷ്യയെ ഒറ്റപ്പെടുത്താൻ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ റഷ്യയുമായി വ്യാപാര ബന്ധങ്ങളുള്ള ഇന്ത്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളെയും അവർ ഭീഷണിപ്പെടുത്തി. റഷ്യയുമായുള്ള വ്യാപാരം തുടർന്നാൽ ഈ രാജ്യങ്ങൾക്കും ഉപരോധം നേരിടേണ്ടി വരുമെന്ന് നാറ്റോ മുന്നറിയിപ്പ് നൽകിയത് അമേരിക്കൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നീക്കമാണ്. എന്നാൽ ഇത് പുതിയ സഖ്യങ്ങൾ രൂപം കൊള്ളുന്നതിന് കാരണമായി. ശത്രുത മറന്ന് ഇന്ത്യയും ചൈനയും റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുമായി ഒന്നിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചു. ഈ സഖ്യം യാഥാർത്ഥ്യമായാൽ നിലവിലെ ലോകക്രമം തന്നെ മാറും. അമേരിക്കയുടെ ഡോളർ ആധിപത്യം തകർന്നു വീഴുന്നതിനും ഇത് കാരണമാവും. റഷ്യയെ സാമ്പത്തികമായി ദുർബലപ്പെടുത്താൻ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ പരാജയപ്പെട്ടതുപോലെ റഷ്യയിലും ഫലിക്കില്ല. ദീർഘകാലം ഉപരോധങ്ങൾ നേരിട്ടിട്ടും ഈ രാജ്യങ്ങൾ ലോകരാഷ്ട്രീയത്തിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു നിർത്തിയിട്ടുണ്ട്. റഷ്യയെ പോലെ ഒരു ശക്തിയെ അമേരിക്കൻ തന്ത്രങ്ങൾ ദുർബലപ്പെടുത്താൻ സാധ്യതയില്ല. ചൈനയുടെ മുഴുവൻ പിന്തുണയും റഷ്യക്കാണ്. അമേരിക്കയുടെ ഭീഷണിയെ ലോങ് ആം അധികാരപരിധിയെന്ന് വിശേഷിപ്പിച്ച് ചൈന പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചു. നാറ്റോ രാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ പോലും റഷ്യക്കൊരു വെല്ലുവിളിയല്ല. റഷ്യൻ സൈന്യം ഉക്രൈനിൽ അതിവേഗം മുന്നേറുന്നത് നാറ്റോയുടെ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയാണ്. അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന അതേ പ്രതിരോധ സംവിധാനങ്ങളാണ് ഉക്രൈനിലും ഉള്ളത്. അതിനാൽ റഷ്യയുടെ സൈനിക കരുത്ത് പാശ്ചാത്യ രാജ്യങ്ങളെക്കാൾ എത്രയോ മടങ്ങ് വലുതാണ്. ലോകം ഇന്ന് ഒരു പുതിയ ധ്രുവീകരണത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഒരു വശത്ത് അമേരിക്കൻ നേതൃത്വത്തിലുള്ള നാറ്റോ രാജ്യങ്ങളും മറുവശത്ത് റഷ്യ, ചൈന തുടങ്ങിയ പുതിയ ശക്തി കേന്ദ്രങ്ങളും. ഈ സാഹചര്യം യുദ്ധം കൂടുതൽ സങ്കീർണമാക്കുകയും ലോകത്തെ ഒരു പുതിയ ശീതയുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യാം. ഡൊണാൾഡ് ട്രംപിനെ പോലുള്ള ഒരു നേതാവ് ഈ സന്ദർഭത്തിൽ കൂടുതൽ വിവേകത്തോടെയാണ് പ്രവർത്തിക്കേണ്ടത്. റഷ്യയെ വെറുതെ പ്രകോപിപ്പിച്ച് കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാക്കാതെ സമാധാനപരമായ നയതന്ത്ര ചർച്ചകളിലേക്ക് തിരിയുന്നതാണ് ലോക സമാധാനത്തിന് ഏറ്റവും ഉചിതം. പുടിന്റെയും റഷ്യയുടെയും ശക്തിയെ മനസ്സിലാക്കാതെ നടത്തുന്ന നീക്കങ്ങൾ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.
ഈ യുദ്ധം കേവലം ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിനെ കുറിച്ചുള്ളതല്ല. ഇത് റഷ്യയുടെയും നാറ്റോയുടെയും നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ഉക്രൈനെ ഉപയോഗിച്ച് റഷ്യയെ ദുർബലപ്പെടുത്താൻ നാറ്റോ ശ്രമിക്കുമ്പോൾ റഷ്യ ലോകക്രമത്തിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ പോരാട്ടത്തിൽ ആഗോള സാമ്പത്തിക നയതന്ത്ര മേഖലകളിൽ വലിയ മാറ്റങ്ങൾ വരും. ഡോളർ അടിസ്ഥാനമാക്കിയുള്ള ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ അന്ത്യം ഇതിൽ ഉൾപ്പെടാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ തങ്ങളുടെ സ്വതന്ത്രമായ വിദേശ നയം മുറുകെ പിടിച്ച് സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്.